ഇസ്രായേലിലേക്ക് വമ്പൻ ആക്രമണം നടത്തിയെന്ന് അവകാശപ്പെട്ട ഹിസ്ബുള്ള ടെൽ അവീവിന് സമീപമുള്ള ഇസ്രായേലി ആർമിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിനെ ആക്രമിച്ചുവെന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷമാണ് രണ്ടു തവണ ടെൽ അവീവിന് സമീപമുള്ള ഹക്കീരിയ ബേസ് ക്യാമ്പിലേക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണമുണ്ടായതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണിത്. അത് മാത്രവുമല്ല, ഡിഫൻസ് മിനിസ്ട്രിയുടെ പ്രധാനപ്പെട്ട കേന്ദ്രമാണിത്. എയർഫോഴ്സിന്റെ കൺട്രോൾ റൂമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. മിലിറ്ററി വാർ മാനേജ്മെന്റ് റൂം പോലും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ തന്ത്രപ്രധാനമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബേസ് ക്യാമ്പാണ് ഹക്കീരിയ ബേസ് ക്യാമ്പ്. ആ ഹക്കീരിയ ബേസ് ക്യാമ്പിലേക്ക് അതിമാരകമായ ആക്രമണം നടത്തിയെന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. നാൽപ്പത്തിയഞ്ച് മിനിറ്റുകളുടെ ഇടവേളയിലാണ് രണ്ടാക്രമണവും നടന്നത്. അതിഗംഭീരമായ ആക്രമണമായിരുന്നുവെന്നും കനത്ത നാശനഷ്ടം ഇസ്രായേലി സേനയ്ക്കുണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ടെന്നും ഇപ്പോൾ ഹിസ്ബുള്ള അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ചില മിസൈലുകൾ, ഒന്ന് ഖാദർ ടു, ഏറ്റവും കൃത്യതയുള്ള ഇറാന്റെ ഏറ്റവും ശക്തമായ ഒരു വജ്രായുധമാണ് ഖാദർ ടു മിസൈൽ. ആ ഖാദർ ടു മിസൈൽ ഈ ആക്രമണത്തിന് ഉപയോഗിച്ചു. മറ്റൊന്ന് നാസർ വൺ. നാസർ വൺ എന്ന ഭൂതല മിസൈൽ ഏറ്റവും കൃത്യതയുള്ള, ഏറ്റവും ഷോർട്ട് റേഞ്ചിൽ ഉപയോഗിക്കാൻ ശേഷിയുള്ള മിസൈലാണ് നാസർ വൺ മിസൈൽ. അതുപോലെ തന്നെ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായ ഫാദി മിസൈലുകൾ. ഇത്തരത്തിൽ മൂന്ന് ടൈപ്പ് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രായേൽ ഹെഡ്ക്വാർട്ടേഴ്സ്, ഇസ്രായേൽ ആർമി ഹെഡ്ക്വാർട്ടേഴ്സിനെ ആക്രമിച്ചതെന്ന് ഹിസ്ബുള്ള അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ ഇറാൻ നൽകിയ മുഴുവൻ ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ മേഖല ആക്രമിച്ചു എന്ന അവകാശവാദമാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഉന്നയിക്കുന്നത്. ആക്രമണത്തിൽ നൂറിലധികം I D F സൈനികർ കൊല്ലപ്പെട്ടിരിക്കാമെന്നും ആയിരത്തോളം I D F സൈനികർക്ക് പരിക്കേറ്റിരിക്കാമെന്നുമാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. എന്നാൽ ഇതേക്കുറിച്ച് ഇതുവരെ I D F പ്രതികരിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം കഴിഞ്ഞ ദിവസം രാത്രി ഹക്കീരിയ ബേസ് ക്യാമ്പിലേക്ക് ഉണ്ടായോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. I D എഫിന്റെ ഒരു പ്രതികരണം വന്നാൽ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ സംബന്ധിച്ച് പരിപൂർണമായ കാര്യം പുറത്തു വരികയുള്ളൂ. അതേസമയം വളരെ ശക്തമായിട്ടുള്ള ഒരു ഒരു അവകാശവാദം തന്നെയാണ് ഹിസ്ബുള്ള ഉന്നയിക്കുന്നത്. ഏറ്റവും വലിയ തിരിച്ചടി ഇസ്രായേലിന്റെ ആർമി ഹെഡ്ക്വാർട്ടേഴ്സിനെ തകർത്തുകൊണ്ട് ഇസ്രായേലിനെ ഞെട്ടിപ്പിക്കുന്ന തിരിച്ചടി നൽകിയെന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ അവകാശവാദം. അതേസമയം ആറ് I D F സൈനികർ കൂടി തെക്കൻ ലെബനോനിൽ കൊല്ലപ്പെട്ടു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയും പുറത്തു വരികയാണ്. ഹിസ്ബുള്ളയ്ക്കെതിരെ നടന്ന നേർക്കുനേർ പോരാട്ടത്തിലാണ് ആറ് സൈനികർക്ക് വീരമൃത്യു വരിക്കേണ്ടി വന്നത്. ഹിസ്ബുള്ള ഭീകരന്മാരുടെ വെടിയേറ്റാണ് ആറ് സൈനികരും കൊല്ലപ്പെട്ടതെന്നുള്ള വിവരങ്ങളും ഇപ്പോൾ I D F തന്നെ പുറത്തുവിടുന്നുണ്ട്. തെക്കൻ ലെബനനിലെ മേഖലയിൽ കടുത്ത കരയാക്രമണമാണ് ഇസ്രായേലി സേന നടത്തുന്നത്. ഇസ്രായേലി സേനയെ പ്രതിരോധിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണം ഉണ്ടാകുന്നു. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട ആക്രമണ പ്രത്യാ ആക്രമണ പ്രത്യാക്രമണങ്ങൾക്കിടയിലാണ് ആറ് I D F സൈനികർ കൂടി ജീവൻ നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഗാസയിലെ ജബാലിയയിൽ ഇരുപത് I D S I D F സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അൽഖസം ബ്രിഗേഡിന്റെ, ഹമാസിന്റെ ഏറ്റവും തീവ്ര സേനാ വിഭാഗമായ അൽഖസം ബ്രിഗേഡുമായിട്ടുള്ള ആക്രമണത്തിലാണ്, ഏറ്റുമുട്ടലിലാണ് ഇരുപത് I D F ജവാന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ഈ കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണങ്ങളിലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ജബാലിയിൽ നടന്നത്. ആ ഇരുപത് സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രാത്രിയിൽ തെക്കൻ ലെബനനിൽ നടന്ന നേർക്കുനേർ യുദ്ധത്തിൽ, കരയുദ്ധത്തിൽ ആറ് I D F ജവാന്മാർക്ക് കൂടി ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലി സേനയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണിത്. സമീപ ദിവസങ്ങളിൽ സമീപ ദിവസം സമീപ ദിവസങ്ങളിൽ വലിയ നഷ്ടമാണ് ഇസ്രായേലി സൈന്യത്തിനുണ്ടാകുന്നത്. നിരവധി സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഹിസ്ബുള്ളക്കെതിരെ തെക്കൻ ലെബനനിൽ അതിമാരകമായ ആക്രമണം തന്നെയാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ റിസർവ് സൈന്യത്തിന്റെ ബറ്റാലിയനുകൾ ഇസ്രായേലി അതിർത്തി കടന്ന് തെക്കൻ ലെബനനിലേക്ക് കടന്നിട്ടുണ്ട്. കൂടാതെ പീരങ്കിപ്പട, ഏറ്റവും ശക്തമായ കവചിത ടാങ്കുകളടക്കമുള്ള സംവിധാനങ്ങളുമായിട്ടാണ് ഇസ്രായേലിന്റെ കരസൈന്യം ഇപ്പോൾ തെക്കൻ ലെബനനിൽ ആക്രമണം നടത്തുന്നത്. തെക്കൻ ലെബനനിലെ പത്തു കിലോമീറ്റർ ഉള്ളിലേക്ക് ഇസ്രായേലി സേന കടന്നു കയറി എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഗ്രാമങ്ങളുടെ രണ്ടാം നിരയിൽ ഇപ്പോൾ ആക്രമണം നടക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രം എന്നത് തെക്കൻ ലെബനനാണ്. തെക്കൻ ലെബനനിലെ ഓരോ വീടുകളും ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകളാണ്, ആയുധശാലകളാണ്. അവിടെ വലിയ ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് ഹിസ്ബുള്ള. ആ തുരങ്കങ്ങളിൽ അവർ ആയുധങ്ങൾ ശേഖരിച്ചു വച്ചിരിക്കുന്നു. ആ തുരങ്കങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് അവർ ഇസ്രായേലിനെതിരെ, വടക്കൻ ഇസ്രായേലിനെതിരെ ആക്രമണം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അവിടെയുള്ള പല വീടുകളിലും റോക്കറ്റ് ലോഞ്ച് റോക്കറ്റ് ലോഞ്ചറുകൾ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. ആ റോക്കറ്റ് ലോഞ്ചറുകളിലൂടെ തൊട്ടടുത്തുള്ള അതിർത്തിയിലുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് അവർ ആക്രമണം നടത്തുന്നു. അങ്ങനെ കഴിഞ്ഞ എത്രയോ കാലങ്ങളായി നിരന്തരം നടത്തുന്ന ആക്രമണങ്ങളിൽ ഗതികെട്ടാണ് വടക്കൻ ഇസ്രായേലിലെ പത്ത് അൻപതിനായിരത്തോളം ആളുകൾ പലായനം ചെയ്തത്. അവർ സ്വന്തം വീടും കിടപ്പാടവും ഭൂമിയും കൃഷിഭൂമിയും എല്ലാം ഇട്ടെറിഞ്ഞ് സമാധാനത്തിനായി ജീവനായി ദൂരേക്ക് പോയത്. ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണം തുടരാൻ ഇസ്രായേലി സേന തീരുമാനിച്ചത്. അതിന് പിന്നാലെ അവിടേക്ക് കരസൈന്യം കടന്നു കയറുകയായിരുന്നു. കഴിഞ്ഞ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് ദിവസങ്ങളിലായി അറുപത്തയ്യായിരത്തോളം ഇസ്രായേലി സൈനികരാണ് ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തുന്നത്. അതേസമയം ഹിസ്ബുള്ള അവകാശപ്പെടുന്നതാകട്ടെ, ഇത്രയും സൈനികർ ഇത്രത്തോളം ദിവസം ഇത്രത്തോളം ആയുധങ്ങളായി എത്തി ആയുധങ്ങളുമായി എത്തിയിട്ടും ഞങ്ങളുടെ ഒരു ഗ്രാമം പോലും പിടിച്ചടക്കാൻ കഴിഞ്ഞില്ല എന്ന അവകാശവാദമാണ് ഹിസ്ബുള്ള ഉന്നയിക്കുന്നത്. എന്നാൽ ഈ I D F പറയുന്നതാകട്ടെ രണ്ടായിരത്തി എണ്ണൂറിലധികം ഹിസ്ബുള്ള ഭീകരവാദികളെ ഇതിനകം തന്നെ കൊന്നൊടുക്കി കഴിഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ പക്കലുള്ള ആയുധങ്ങളിൽ എൺപത് ശതമാനത്തോളം അവസാനിച്ചിരിക്കുന്നു. ഇനി പിടിച്ചു നിൽക്കാനോ പ്രതിരോധിക്കാനോ ഹിസ്ബുള്ളയ്ക്ക് കഴിവില്ല എന്ന് ഇസ്രായേലി സൈന്യം കഴിഞ്ഞ ദിവസം അവരുടെ വാർത്താക്കുറിപ്പിലൂടെ വെളിപ്പെടുത്തി. എന്നാൽ ഇന്നത്തെ ഏറ്റവും പുതിയ വാർത്തകൾ ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ്.
ആറ് I D F സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണത്തിൽ ആറ് I D F സൈനികർ കൊല്ലപ്പെട്ടു. ഇസ്രായേലി സേനയ്ക്ക് നേരിയ തോതിലെങ്കിലും തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഗാസയിലും തിരിച്ചടി ഉണ്ടായി. കഴിഞ്ഞ ദിവസം ടെല്ലവീവിന് സമീപമുള്ള ഹക്കാരിയ ബേസ് ക്യാമ്പിലേക്ക് ഹിസ്ബുള്ള ആക്രമണം നടത്തി എന്ന വാർത്തകൾ കൂടി പുറത്തേക്ക് വരികയാണ്. ഇസ്രായേലി സൈന്യത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന ബേസ് ക്യാമ്പാണ് ഹക്കീരിയ ബേസ് ക്യാമ്പ്. അത് മാത്രവുമല്ല, എയർഫോഴ്സിൻ്റെ കൺട്രോൾ റൂം, അതുപോലെ ഡിഫൻസ് മിനിസ്ട്രിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, അങ്ങനെ ഏറ്റവും തന്ത്രപ്രധാനമായ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന ഹക്കീരിയ ബേസ് ക്യാമ്പിലേക്ക് കൂടി ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഇറാഖിൽ നിന്ന് ഇസ്ലാമിക് റെസിസ്റ്റൻസ് തൊടുത്തുവിട്ട രണ്ട് ഡ്രോണുകൾ സിറിയയുടെ ആകാശത്ത് വെച്ച് തകർത്തതായി I D F അവകാശപ്പെടുന്നുണ്ട്. അത് ആ ആ ആ രണ്ട് ഡ്രോണുകളും ഇസ്രായേലിന്റെ വ്യോമ പരിധി കടന്നിട്ടില്ല. അതിനു മുൻപ് തന്നെ സിറിയയുടെ വ്യോമ പരിധിക്കുള്ളിൽ വെച്ച് തന്നെ ആ രണ്ട് ഡ്രോണുകളെയും നശിപ്പിച്ചു എന്നാണ് ഇപ്പോൾ ഇസ്രായേലി സേന അവകാശപ്പെടുന്നത്. എന്തായാലും ആക്രമണ പ്രത്യാക്രമണങ്ങൾ നിരന്തരമായി നടക്കുകയാണ്. ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണം, മാരകമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി സേന. അപ്പം ചിലപ്പോഴൊക്കെ ഹിസ്ബുള്ള തിരിച്ചടിക്കുകയും ചെയ്യുന്നു. ബെയ്റൂത്ത് അടക്കമുള്ള പ്രധാനപ്പെട്ട ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള മുഴുവൻ കെട്ടിടങ്ങൾക്കും ഒഴിപ്പിക്കൽ ഉത്തരവ് നൽകിയിരിക്കുന്നു ഇസ്രായേലി സേന. എത്രയും വേഗം അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിന് പിന്നാലെ അവിടേക്ക് ആക്രമണം ഉണ്ടാകുമെന്നും പറയുന്നു. ഹിസ്ബുള്ളയുടെ ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള ഹിസ്ബുള്ളയുടെ ഓഫീസുകൾക്ക് അഞ്ഞൂറ് മീറ്റർ അകലം അകലം പാലിക്കണമെന്നും അല്ലാത്ത പക്ഷം നിങ്ങളുടെ ജീവന് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും നിങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നുമാണ് ഇപ്പോൾ I D F നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്.